സംസ്ഥാന സർക്കാർ അന്യായമായി വർദ്ധിപ്പിച്ച കോർട്ട് ഫീസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കായംകുളം ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കോർട്ട് ഫീസ് വർധനയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്നും സംസ്ഥാനത്തെ ഇതര ബാർ അസോസിയേഷനുകളുമായി ചേർന്ന് കൂടുതൽ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും കായംകുളം ബാർ അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
സംസ്ഥാന സർക്കാർ അന്യായമായി വർദ്ധിപ്പിച്ച കോർട്ട് ഫീസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കായംകുളം ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കോർട്ട് കോംപ്ലക്സിന് മുൻവശം നടന്ന പ്രതിഷേധ കൂട്ടായ്മയിൽ bar association secretary advocate H Suni, മറ്റ് അഭിഭാഷകരായ O Haris, E Sameer, clerk association president Bhaskaran Nair എന്നിവർ സംസാരിച്ചു.
എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണിത്. സാധാരണപ്പെട്ട ജനങ്ങൾക്ക് നീതി തേടി സമീപിക്കുന്ന കോടതികളിൽ ഒരു പരാതി എഴുതി കൊടുക്കണമെങ്കിൽ പോലും ഇരുപത് രൂപ ചെലവാക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ജനകീയ വിഷയം ഏറ്റെടുത്തുകൊണ്ട് സമരരംഗത്തേക്ക് വരുവാൻ കായംകുളം ബാർ അസോസിയേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ വിവിധ അഭിഭാഷക സംഘടനകൾ ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് ഈ സമരം ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. കോടതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ എന്ന നിലയിൽ ഏതാണ്ട് ഒട്ടുമിക്ക ആളുകളും ഈ സമരത്തിന് അനുകൂലമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ രാഷ്ട്രീയമില്ലാത്ത തരത്തിൽ, കൊടിയുടെ നിറം നോക്കാത്ത തരത്തിൽ അഭിഭാഷകരെയും ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നമെന്ന രീതിയിലാണ് ബാർ അസോസിയേഷനും ക്ലർക്ക് അസോസിയേഷനും കോടതിയുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളും ഇത്തരത്തിലുള്ള സമരം ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മുടെ ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കേണ്ടത് അഭിഭാഷകരുടെ കടമയാണ്. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ പങ്കെടുത്തവര് അഭിഭാഷകരാണ്. യാതൊരു തരത്തിലുള്ള പ്രതിഫലവും ഇച്ഛിക്കാതെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം നയിച്ച് ആ പോരാട്ടത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ഉജ്ജ്വലമായ പാരമ്പര്യമുള്ള ഒരു സമൂഹമാണ് അഭിഭാഷകരും കോടതിയുമൊക്കെ. അതുകൊണ്ട് തീർച്ചയായും ഏത് ഗവൺമെന്റ് ആയാലും ആ ഗവൺമെന്റിനെതിരായിട്ടുള്ള ശക്തമായ പ്രക്ഷോഭത്തിനാണ് ബാർ അസോസിയേഷൻ നേതൃത്വം നൽകുന്നത്.
അന്യായമായ ഫീസ് കോർട്ട് ഫീ വർധനവിനെതിരെയുള്ള ശക്തമായ സമരരംഗവുമായി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ബാർ അസോസിയേഷനുകളും അഭിഭാഷക ക്ലർക്ക് അസോസി അഭിഭാഷക കൂട്ടായ്മകളും അഭിഭാഷക ക്ലർക്ക് കൂട്ടായ്മകളും ഇന്ന് വളരെ ശക്തമായ സമരരംഗത്താണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ അതിഭീകരമായ കോർട്ട് ഫീസ് വർധനവ് പൊതുജനങ്ങളെയും അഭിഭാഷകരെയും ക്ലർക്കന്മാരെയും തിരിച്ചടിക്കുക അവഗണിക്കുന്ന രീതിയിൽ അവരുടെ അഭിപ്രായങ്ങൾ മുഖവിലക്കെടുക്കാതെ ഏകപക്ഷീയമായ ഒരു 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 കമ്മീഷനെ അപ്പോയിൻമെന്റ് അപ്പോയിന്റ് ചെയ്തുകൊണ്ട് ഗവൺമെന്റ് വളരെ വേഗത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലാണ് ജസ്റ്റിസ് മോഹൻ കമ്മീഷനെ നിയമിക്കുന്നത്. ആ കമ്മീഷൻ കൊടുത്ത മൂന്ന് മാസത്തിനകം കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പിറ്റേ വർഷം വന്ന ബജറ്റിൽ അതിഭീകരമായ കോർട്ട് ഫീ വർധനവാണ് നടത്ത നടപ്പിലാക്കിയിരിക്കുന്നത്. ഒരു അവധിക്ക് അപേക്ഷ കൊടുത്താൽ രണ്ട് രൂപയുടെ സ്ഥാനത്ത് ഇരുപത് രൂപ, കേസ് ഒന്ന് വിളിക്കണമെന്ന് പറഞ്ഞാൽ, അഡ്വാൻസ് ചെയ്തൊന്ന് വിളിക്കണമെന്ന് പറഞ്ഞാൽ രണ്ട് രൂപയ്ക്ക് പകരം ഇരുപത് രൂപ, അങ്ങനെ തുടങ്ങി ഏതാണ്ട് നൂറും ഇരുന്നൂറും മുന്നൂറും ആയിരം മടങ്ങ് വർധനവാണ് ഇതിനകത്ത് നടത്തിയിട്ടുള്ളത്. തീർച്ചയായും ഇത് ജുഡീഷ്യറിയിൽ ജനങ്ങളുടെ മേലുള്ള കൈകടത്തൽ തന്നെയാണ്.
ഇ ഫയലിങ്ങിനെ സംബന്ധിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ ഇ ഫയലിങ്ങിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പ്രിന്ററും സ്കാനറും തരാമെന്ന് ഈ ഗവൺമെന്റ് വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇന്നേ വരെ അത് തന്നിട്ടില്ല, ഇന്നേ വരെ തന്നിട്ടില്ല. എൽ ബി എഫ് ഫണ്ടിൽ നിന്നും ഈ പ്രിന്ററും സ്കാനറും തരാമെന്ന് വാഗ്ദാനം ചെയ്ത ഗവൺമെന്റ് ഇന്നേ വരെ അത് തന്നിട്ടില്ല. അപ്പോൾ ഈ ഇ ഫയലിങ്ങും ഇ സ്റ്റാമ്പിങ്ങും കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന നമ്മൾ ഇന്ന് ഈ കോർട്ട് ഫീസ് വർധനയെതിരെ അതിശക്തമായി പ്രതിഷേധിക്കുകയും അതിന് എല്ലാ അഭിഭാഷകരും ക്ലാർക്കന്മാരും ഒത്തൊരുമിച്ച് പങ്കുചേരണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
പിൻവലിക്കുക. പ്രതിഷേധ ദിനം സിന്ദാബാദ്. പ്രതിഷേധ ദിനം സിന്ദാബാദ്.
കോർട്ട് ഫീസ് വർധനവിനെതിരെ ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്നും സംസ്ഥാനത്തെ ഇതര ബാർ അസോസിയേഷനുകളുമായി ചേർന്ന് കൂടുതൽ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും കായംകുളം ബാർ അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. C D net news, Kayamkulam.